കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. K P C C general secretary advocate P M Niyas March ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യുക, പോലീസിന്റെ ഒത്തുകളി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് പിടിച്ചുമാറ്റി. K P C C general secretary advocate P M Niyas March ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസ് ഇന്ത്യയിലെ ഒന്നാം നമ്പർ പോലീസായിരുന്നു. ലോകത്തിലെ, ഇന്ത്യയിലെ പല പല സ്ഥലങ്ങളിലും ഏറ്റവും വലിയ നക്സൽ പ്രസ്ഥാനം വലിയ വലിയ രീതിയിൽ മുന്നോട്ട് വന്നപ്പോ അത് തടഞ്ഞു നിർത്തി അവരെ ഇല്ലാതാക്കിയ ഏറ്റവും ശക്തമായ പോലീസ് കേരളത്തിലായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ പോലീസിനെ ഇന്ത്യയിലെ പല പോലീസ് പോലീസിനെയും മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് പന്തീരങ്കാവിലെ ഒരു സഹോദരി, ആ പന്തീരങ്കാവിലേക്ക് വിവാഹം കഴിച്ച ഒരു സഹോദരിയുടെ ദുരവസ്ഥ നമുക്ക് ഏറെ സഹോദരിമാരുള്ള പെൺമക്കളുള്ള നമുക്കേറെ വേദന തോന്നുന്നതും ഉത്കണ്ഠ തോന്നുന്നതുമായ ഒരു കാര്യമാണ്. ഒരു സഹോദരിയെ മറ്റു ജില്ലകളിൽ നിന്നും ഇവിടേക്ക് വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു സഹോദരിയോട് ഒരാഴ്ചക്കുള്ളിൽ, അത് ഏത് കഠിന ഹൃദയനും വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ കാലം മധുവിധ കാലമാണ്. ആദ്യത്തെ ദിവസങ്ങൾ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കഴിഞ്ഞ ഒരു കാലഘട്ടമാണ് എല്ലാ കാലത്തും എല്ലാ ജീവിതത്തിലും ഉണ്ടാകാറുള്ളത്. എന്നാൽ ഏഴ് ദിവസം കഴിഞ്ഞ് അവരുടെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ അവരുടെ ബന്ധുക്കളോടൊപ്പം വീട് കാണുക എന്ന് പറയുന്ന ഒരു ചടങ്ങിലേക്ക് കടന്നു വന്നപ്പോ, ആ സർക്കാരത്തിലേക്ക് കടന്നു വന്നപ്പോ അവരുടെ മകളെ കാണുന്നില്ല. അപ്പൊ മകളെവിടെയെന്ന് ചോദിച്ചപ്പോ മകളെ അകത്താണ് അകത്താണ് എന്ന് പറഞ്ഞ് ഒടുവിൽ മകളെ കണ്ടപ്പോ ആ പെറ്റമ്മ കരഞ്ഞുപോയി. അവരുടെ അവരുടെ അച്ഛൻ, അവരുടെ ബന്ധുക്കൾ വേദന കൊണ്ട് അവർക്ക് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ദേഹമാസകലം മുറിവ്, ദേഹമാസകലം അവരുടെ പരിക്ക്, അവർക്ക് അവരുടെ ശരീരത്തിൽ പരിക്കുകളേൽക്കാത്ത ഒരു ഭാഗവുമില്ല. മുഖവും ചുണ്ടും ചെവിയുമൊക്കെ കടിച്ചു പറിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടായപ്പോ അവർക്ക് ഒരു സ്വന്തം പിതാവിന് ഒരു മകളെ ഇങ്ങനെ കാണേണ്ടി വന്ന അവസ്ഥ ഇവിടത്തെ പോലീസ് ഏമാമാർ ഒന്ന് ആലോചിക്കണം. ഇവിടത്തെ അന്ന് ചാർജ് ഉണ്ടായിരുന്ന സി ഐയും എസ് ഐക്കും ഒക്കെ മക്കളില്ലേ? അവർക്കൊന്നും സഹോദരിമാരില്ലേ? ഒരു സഹോദരിക്കും മക്കൾക്കും ഇതുപോലെയാണ് ഉണ്ടായതെങ്കിൽ ആ കഷ്മലനെ നിങ്ങൾ പൂവിട്ട് പൂജിക്കുമായിരുന്നോ? നിങ്ങളുടെ സ്വന്തം സഹോദരിയോട് ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ?
ഇവിടെ നിങ്ങൾ ആലോചിക്കണം, അവിടെ പ്രശ്നമുണ്ടായപ്പോ അവിടുത്തെ ആളുകൾ, അവിടെ വന്ന അച്ഛനും ആ ബന്ധുക്കളും പ്രശ്നമുണ്ടാക്കി ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോ അവർക്ക് മുമ്പ് ആ കശ്മലനായ രാഹുൽ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ അവൾ ഇവിടെ വരുന്നു. ഇവിടെ പോലീസുകാർക്ക് കാലാകാലങ്ങളിൽ അവർ ചില സൽക്കാരങ്ങളൊക്കെ നടത്തി അവർക്ക് വേണ്ടപ്പെട്ടവരായി മാറുകയാണ്. സാധാരണ ചില പോലീസുകാർ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സം- ആ പ്രദേശത്തെ ഏറ്റവും വലിയ ഗുണ്ടകളുടെ സൽക്കാരത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് പോകാറുണ്ട്. എന്നാൽ ഇങ്ങനെ സ്ത്രീകളോട്, സ്വന്തം ഭാര്യയോട് മോശപ്പെട്ട് പെരുമാറുന്ന ഒരു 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 ഏറ്റവും വലിയ, അവരെ എങ്ങനെ വിളിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പോലീസ് കേസിനെ നിസ്സാരവൽക്കരിക്കുകയാണെന്നും പ്രതിയെ എത്രയും പെട്ടെന്ന് പിടികൂടിയില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. A C V news, Kozhikode.